പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സുപ്രീം കോടതി ജാമ്യം കൊടുക്കുന്ന സമയത്ത് മീഡിയാസിനെ കാണരുത് എടുക്കരുതെന്നല്ല. അതിനെപ്പറ്റി എന്തുകൊണ്ടാണ് നിങ്ങൾ ആരും സംസാരിക്കാത്തത്? ആ ഒരു കള്ളൻ ഈ പറയുന്ന സമൂഹത്തിന്റെ മുന്നിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം അതുപോലെ തന്നെ വിശ്വസിച്ചുകൊണ്ടിരിക്കാനായിട്ട് ആൾക്കാർ മണ്ടന്മാരല്ല. പ്രത്യേകിച്ച് പൾസർ സുനിയെ പോലെയുള്ള ഒരു ക്രിമിനൽ വന്നിരുന്ന് ഇത്രയും കാര്യങ്ങൾ പറയുമ്പം ആരും വിശ്വസിക്കത്തില്ല. ഇപ്പോഴും അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആർക്കും ഒന്നും പറയാനില്ല. കാര്യം പൾസർ സുനി എന്ന് പറയുന്ന ഒരു വ്യക്തി ജസ്റ്റ് കൊട്ടേഷൻ ഏറ്റതാണ്, അല്ലാതെ സുനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. സുനി വെറും പഞ്ചപാവം, എന്തെങ്കിലും കൊട്ടേഷൻ കൊടുത്ത് എന്തെങ്കിലും പോയി ചെയ്തിട്ട് വരുന്നു. അതുകൊണ്ട് ഈ സുനി എന്ന് പറയുന്ന ഒരു കള്ളൻ പറയുന്നത് കംപ്ലീറ്റും വിശ്വസിച്ചിട്ട് അത് വന്നിട്ട് ഒരുമാതിരിയില്ല, എന്ത് പറയണ്ട, ഒരാൾ മാത്രം കുറ്റക്കാരനാണ്, ഒരാൾ മാത്രം കള്ളനാന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം പോലെയാണ് എനിക്ക് ഇവരുടെ സംസാരം കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു റിപ്പോർട്ടർ ചാനലിന്റെ ഈ പറയുന്ന മിനി എന്ന് പറയുന്ന ഒരു വ്യക്തി സംസാരിച്ചതിനെ പറ്റിയിട്ടല്ല, പക്ഷേ ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഇവർ ഇതിനകത്ത് ത്രൂ ഔട്ട് കംപ്ലീറ്റും ഇങ്ങനെയാണ് ഇപ്പം വരുത്തി തീർത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അരുൺകുമാർ ഇനി എന്താണ് പ്രതികരിക്കുന്നത് നമുക്ക് കണ്ടറിയാം. കാര്യം അരുൺകുമാർ ഉൾപ്പെടെയാണ് ഈ ഒരു ഗൂഢാലോചനയ്ക്ക് നിന്നത്. അപ്പം എന്തായാലും പോലീസ് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പൾസർ സുനിയുടെ കാര്യം ഉടനെ തന്നെ ഒരു തീരുമാനമാവും. ഈ ബെയിലിരിക്കുന്ന സമയത്ത് തന്നെ ഹോട്ടൽ ആക്രമിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു പൾസർ സുനി. സോ ആ ഒരു വിഷയവും ഇതെല്ലാം കൂടെ കണക്കിലാക്കി ഒരു പക്ഷേ മേ ബി സുനിയുടെ ജാമ്യം റദ്ദാക്കാനായിട്ടുള്ള ചാൻസസും ഉണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഈ ഒരു വിഷയത്തിൽ ആർക്കൊക്കെ അറസ്റ്റ് വീഴുമെന്ന്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.